ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്നത് ലക്ഷ്മി ജയന്തി ദിവസം ഞാൻ പൂജ ചെയ്തപ്പോൾ മഹാലക്ഷ്മി ദേവി ആ തുടങ്ങുന്ന സമയത്തും അവസാനിച്ച സമയത്തും അമ്മ എന്നെ അനുഗ്രഹിച്ച രണ്ട് കാര്യങ്ങളാണ്. ഇത് ചിലപ്പോൾ കാണുന്നവർക്ക് അയ്യേ ഇതെന്താണ്, ഇതാണോ അനുഗ്രഹമെന്ന് തോന്നാം. പക്ഷേ ആ അനുഗ്രഹത്തിന് പുറമെ എനിക്ക് കിട്ടിയ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നുണ്ട്. ഞാനിത് പങ്കുവയ്ക്കണമോ വേണ്ടയോ എന്ന് കുറേ തവണ ചിന്തിച്ചു. സാധാരണ ഞാൻ പൂജ ചെയ്താൽ അന്നത്തെ ദിവസം തന്നെ അത് ഷോർട്സായിട്ട് എഡിറ്റ് ചെയ്തിടുന്നതാണ്. പക്ഷേ വ്യാഴാഴ്ച ഞാൻ ഈ വീഡിയോ എടുത്ത് ഇതെല്ലാം കണ്ടതിന് ശേഷം ഞാൻ വളരെ കാര്യമായിട്ടിരുന്ന് ചിന്തിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് തന്നെ തോന്നി ഇതൊരു വീഡിയോ ആയിട്ടിടാം, എങ്കിലേ കുറച്ച് പേരെങ്കിലും കാണുകയുള്ളൂ. പൂജ ചെയ്യാൻ ആഗ്രഹമുള്ളവർ അല്ലെങ്കിൽ പൂജ ചെയ്താൽ അനുഗ്രഹം കിട്ടുമോ എന്ന് സംശയമുള്ളവരൊക്കെ ഇത് കാണണമെന്നുള്ള എൻ്റെ ഒരു തോന്നൽ കൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വ്യാഴാഴ്ച രാത്രിക്കാണ് ഞാൻ പൂജ ചെയ്തത്. ഒരുപാട് തിരക്ക് പിടിച്ചിട്ട് എന്താ പറയുന്നത്, ഹറിബറിയായിട്ട് ആണ് ഞാൻ പൂജ ചെയ്യാൻ വേണ്ടി വന്നിരുന്നത് തന്നെ. 7:30 കഴിഞ്ഞു ഞാൻ പൂജയ്ക്കിരിക്കുമ്പോൾ. എൻ്റെ ഇളയ മോളാണ് എനിക്ക് വീഡിയോ എടുത്തു തന്നത്. ആൾക്ക് 9 വയസ്സായിട്ടേ ഉള്ളൂ. അതിൻ്റേതായിട്ടുള്ള ചില ഷേക്ക്നെസ്സും അതുപോലെ തന്നെ ബ്രൈറ്റ്നെസ് കുറവുമൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ ചിലപ്പോൾ തോന്നിയേക്കാം. അതൊക്കെ ക്ഷമിക്കണം, കാരണം കുഞ്ഞു കൊച്ചാണ്. ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളൊരു അറിവ് വെച്ചാണ് അവൾ വീഡിയോ എടുത്തത്. വ്യാഴാഴ്ചയായിരുന്നു ലക്ഷ്മി ജയന്തി. പൂജ ചെയ്യാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത്. 2-3 പേര് പൂജ ചെയ്തു എന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചു. അത് വായിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷവും കിട്ടി. കാരണം രണ്ടോ മൂന്നോ പേരെങ്കിലും അത് ചെയ്തുവല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പം നമുക്ക് ഞാൻ എങ്ങനെയാണ് പൂജ ചെയ്തത്, എന്താണ് ചെയ്തതെന്നൊക്കെ പറയാം. ആദ്യം തന്നെ ഇതാണ് എൻ്റെ ലക്ഷ്മി ദേവി. 6 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ദീപാവലി വന്ന സമയത്ത് ഞാൻ ആഗ്രഹിച്ച് വാങ്ങിച്ചതാണ് ഈ ലക്ഷ്മി ദേവിയെ. സത്യത്തിൽ ഒരു വർഷം പൂജ ചെയ്തതിന് ശേഷം അടുത്ത വർഷം ഒരു വെള്ളി ലക്ഷ്മി ദേവിയെ വാങ്ങിക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ ഈ ഒരു ലക്ഷ്മി ദേവിയെ വാങ്ങിച്ചത്. പക്ഷേ ഈ അമ്മ വന്നതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് ഐശ്വര്യങ്ങളുണ്ടായിട്ടുണ്ട്, ഒരുപാട് ഉയർച്ചകളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നിമിഷം വരെ ഞാൻ ഈ അമ്മയെ മാറ്റിയിട്ടില്ല. ഒരു വെള്ളിയിലുള്ള ലക്ഷ്മി ദേവിയെ വാങ്ങിക്കാൻ നമുക്കിപ്പോൾ ഈസിയായിട്ട് സാധിക്കുകയും ചെയ്യും. പക്ഷേ വേണ്ട എന്ന് വിചാരിച്ച് തന്നെ ഞാൻ ഇരിക്കുകയാണ്. എനിക്ക് ഈ അമ്മയെ കളയാനുള്ളൊരു മനസ്സേ ഇല്ല. സത്യത്തിൽ ഷെയ്ഡൊക്കെ കുറച്ച് മാറിയിട്ടുണ്ട്. മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെക്കുന്നത് കൊണ്ട് തന്നെ അമ്മയുടെ മുഖത്തും ആ മാറ്റമുണ്ട്. എപ്പോഴും എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറയും, നിനക്കിത് മാറ്റിക്കൂടെ, ഒരു വെള്ളിയിലുള്ളത് വാങ്ങിക്കുമെന്ന്. പക്ഷേ എൻ്റെ മനസ്സെന്നെ അനുവദിക്കാത്തത് കൊണ്ട് ഞാൻ അമ്മയെയും കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അമ്മ തരുന്ന അനുഗ്രഹത്തോളം എനിക്ക് മറ്റൊന്നുമില്ല എന്ന് എപ്പോഴും തോന്നാറുമുണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ ചെയ്തത് അമ്മയെ വെറും ശുദ്ധമായ ജലം കൊണ്ട് അഭിഷേകം ചെയ്തു. ശുദ്ധജലം കൊണ്ട് അഭിഷേകം ചെയ്തതിന് ശേഷം ഞാൻ അമ്മയ്ക്ക് പാലുകൊണ്ടാണ് അഭിഷേകം ചെയ്തത്. പാലുകൊണ്ട് അഭിഷേകം ചെയ്യുമ്പോൾ നമുക്ക് മഹാലക്ഷ്മി ദേവിയുടെ ഗായത്രി മന്ത്രം ചൊല്ലിക്കൊണ്ട് പാലുകൊണ്ട് അഭിഷേകം ചെയ്യാവുന്നതാണ്. അമ്മയുടെ കഴുത്തിൽ കിടക്കുന്നത് താലിയാണ്. പിന്നെ ആ കിടക്കുന്നത് ഒരു സ്വർണത്തിൻ്റെ ഒരു മാലയാണ്. ഞാനത് എന്നും എല്ലായ്പ്പോഴും അമ്മയുടെ കഴുത്തിൽ ഞാൻ ഇട്ട് കൊടുത്തിരിക്കും.
അപ്പം പാലുകൊണ്ട് അഭിഷേകം ചെയ്തു. പാലുകൊണ്ട് അഭിഷേകം ചെയ്തതിന് ശേഷം നമ്മൾ അമ്മയ്ക്ക് മഞ്ഞൾ കുങ്കുമം പൊട്ട് വെച്ച് ഒരു പൂവും സമർപ്പിച്ചതിന് ശേഷം അമ്മയ്ക്ക് നമ്മൾ ധൂപദീപ ആരതി എടുക്കണം. ദീപധൂപ ആരതി എടുക്കുമ്പോൾ സാമ്പ്രാണി കൊണ്ട് കാണിച്ച് അതിന് ശേഷം നെയ്ദീപം കൊണ്ട് അമ്മയ്ക്ക് നമുക്ക് ആരതി എടുക്കാവുന്നതാണ്. ആരതി എടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ മഞ്ഞൾ കൊണ്ടാണ്, നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു ശ്രീസൂക്തം ഓൺ ചെയ്ത് വെച്ച് അമ്മയ്ക്ക് 3 അഭിഷേകങ്ങൾ ചെയ്യണമെന്ന്. അപ്പം സൈഡിൽ കൂടി അതും ഓടുന്നുണ്ട്. അപ്പം ഇത് രണ്ടാമത്തേത് മഞ്ഞൾ കൊണ്ടാണ് ഞാൻ അഭിഷേകം ചെയ്യുന്നത്. അമ്മയെ നല്ല ശുദ്ധജലത്തിൽ മഞ്ഞൾ കലക്കിയതിന് ശേഷം, അങ്ങനെ മഞ്ഞൾപ്പൊടി കലക്കിയതിന് ശേഷം അമ്മയ്ക്ക് മഞ്ഞൾ കൊണ്ടുള്ള അഭിഷേകവും. ഓരോ അഭിഷേകങ്ങൾ കഴിയുമ്പോഴും നമ്മൾ മഞ്ഞൾ കുങ്കുമം പൊട്ട് വെച്ച് പൂവും വെച്ച് അമ്മയ്ക്ക് ധൂപ ദീപ ആരതി എടുക്കണം. ഇനി അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഒന്നിച്ച് എല്ലാം തീർന്നതിന് ശേഷവും നമുക്ക് ധൂപദീപ ആരതി ഒന്നിച്ചെടുക്കാവുന്നതാണ്. അതിലൊന്നും പ്രത്യേകിച്ച് തെറ്റുകളൊന്നുമില്ല. അതിന് ശേഷം ഞാൻ ചെയ്തത്, ഞാൻ പറഞ്ഞിരുന്നു പനിനീര് കൊണ്ട് അമ്മയെ അഭിഷേകം ചെയ്യണമെന്ന്. ഞാൻ ഒരു ബ്രാസിൻ്റെ കുടത്തിൽ പനിനീരെടുത്ത് കുറച്ച് റോസാപ്പൂക്കൾ കൂടി അതിനകത്ത് ഇട്ടതിന് ശേഷമാണ് അമ്മയ്ക്ക് മൂന്നാമത്തെ അഭിഷേകം. പനിനീര് കൊണ്ട് തന്നെ അമ്മയെ അഭിഷേകം ചെയ്ത് ശുദ്ധം ചെയ്ത് അമ്മയുടെ ആ മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ നന്നായിട്ട് തൂത്ത് തുടച്ച് കളഞ്ഞതിന് ശേഷം അമ്മയെ നന്നായിട്ട് പിന്നെ നല്ല ക്ലീനായിട്ടുള്ളൊരു ക്ലോത്ത് കൊണ്ട് അമ്മയെ തുടച്ച് ഭംഗിയാക്കി വൃത്തിയാക്കി നമ്മൾ പൂജ ചെയ്യുന്ന സ്ഥലത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ അമ്മയ്ക്ക് കുപ്പിവളകളും അതുപോലെ സ്വർണ്ണ മാലകളും അതുപോലെ തന്നെ അല്ലാണ്ട് നമ്മുടെ ഇമിറ്റേഷൻ മാലകളൊക്കെ ഉണ്ടല്ലോ, നല്ല കളർഫുള്ളായിട്ടുള്ള ആ മാലകളൊക്കെ ഞാൻ ഇട്ട് കൊടുക്കും. എനിക്ക് അങ്ങനെ അണിയിച്ചൊരുക്കാൻ വലിയ ഇഷ്ടമാണ്. അങ്ങനെ ദാ അണിയിച്ചൊരുക്കിയ എൻ്റെ അമ്മയാണ് ഈ കാണുന്നത്. മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് നിറച്ച് പൂവൊക്കെ ചാർത്തി ആ സമയത്താണ് ദാ ആ പൂ താഴെ വീഴുന്നത് നിങ്ങൾ കണ്ടില്ലേ? അതാണ് പൂജ തുടങ്ങിയില്ല. തുടങ്ങാൻ പോകുന്നതിന് മുൻപ് അമ്മയ്ക്ക് ഇരുവശവും വെള്ളിയിലുള്ള ആനകളെ മഞ്ഞൾ കുങ്കുമമൊക്കെ വെച്ച് റോസാപ്പൂവൊക്കെ വെച്ച് നിറയെ മാലകൾ കൊണ്ട് അലങ്കരിച്ച് അമ്മയ്ക്ക് ഞാൻ അമ്മയെ അലങ്കാരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് തന്നെയാണ് ആ ഒരു പൂ താഴോട്ട് വീണത്. അതായത് പൂജ തുടങ്ങിയപ്പോൾ തന്നെ അമ്മ പ്രസന്നവതിയായി അമ്മ എന്നെ അനുഗ്രഹിച്ചു. എനിക്ക് ഒരുപാട് സന്തോഷം. കാരണം നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം കിട്ടും. ആ ഒരു മനനിറവോടുകൂടിയാണ് ഞാൻ ഇന്ന് അമ്മയ്ക്ക് പൂജ ചെയ്യാനായിട്ട് തുടങ്ങിയത് തന്നെ. അങ്ങനെ അമ്മയെ പൂക്കൾ കൊണ്ടൊക്കെ അലങ്കരിച്ചു. ഇവിടെ പിറ്റേ ദിവസം ഹോളി ആയിരുന്നത് കൊണ്ട് തന്നെ, അതായത് വ്യാഴാഴ്ച ഹോളി ദഹനായതുകൊണ്ട് തന്നെ പൂക്കടയിൽ ചെന്നപ്പം ഞാൻ ലേറ്റായിപ്പോയി. എനിക്ക് ഞാൻ ആഗ്രഹിച്ച പോലുള്ള പൂക്കളൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു മുല്ലപ്പൂ, അതായത് മുല്ലപ്പൂ എന്നും പറയാൻ പറ്റില്ല, അത് പിച്ചിപ്പൂവാണ്. പിച്ചിപ്പൂവും പിന്നെ ഇത് നമ്മുടെ വീട്ടിലുണ്ടായ നന്ദിയാർ വട്ടമാണ്, അത് റോസപ്പൂവ്. അതിന് പകരം ഞാൻ അമ്മയെ ഒരുപാട് മാലകൾ കൊണ്ടാണ് ഇന്ന് അലങ്കരിച്ചത്. അങ്ങനെ പൂക്കളെല്ലാം വെച്ച് അമ്മയെ നന്നായിട്ട് അലങ്കരിച്ചു.
ഞാൻ എല്ലാവരോടും പറഞ്ഞതുപോലെ എല്ലാ മന്ത്രങ്ങളൊക്കെ ചൊല്ലി, എല്ലാ മന്ത്രങ്ങളും ചൊല്ലി അമ്മയ്ക്ക് ഞാൻ സാമ്പ്രാണി, അതായത് നമ്മളിനി എല്ലാ മന്ത്രങ്ങളും ചൊല്ലി അർച്ചന ചെയ്തതിന് ശേഷം ധൂപ ദീപ ആരതിയാണ് എടുക്കുന്നത്. ഇത് നെയ്ദീപം കൊണ്ടുള്ള ആരതിയാണ്. അങ്ങനെ അമ്മയ്ക്ക് നെയ്ദീപ ആരതിയൊക്കെ എടുത്തു. നെയ്ദീപ ആരതി എടുത്തതിന് ശേഷം നിവേദ്യ സമർപ്പണമാണ്. നിവേദ്യ സമർപ്പണവും കഴിഞ്ഞ് അമ്മയെ ഇതാ ഞാൻ എല്ലാ പ്രാവശ്യവും, അതായത് എല്ലാ വെള്ളിയാഴ്ചകളിലും ഞാൻ പൂജ ചെയ്യുമ്പോൾ അമ്മയെ ഇതുപോലെ റോസാപ്പൂക്കൾ കൊണ്ട് ജസ്റ്റ് കുഞ്ഞൊരു അഭിഷേകം ചെയ്യാറുണ്ട്. ആ സമയത്ത് ഞാൻ ദാ അമ്മയ്ക്ക് കർപ്പൂര ആരതി, അതായത് നമ്മുടെ പൂജയുടെ അവസാനം ദാ നോക്കിയാൽ കാണാം അവിടെ ഒരു കുഞ്ഞു റോസാദളം അനങ്ങിയത്. നമ്മൾ പൂജ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് നമുക്ക് ആ ഒരു ശുഭസൂചനയാണ്. അത് എനിക്ക് പലപ്പോഴും ഇതിനു മുൻപ്, ഇതാദ്യമായിട്ടല്ല, ഇതിനു മുൻപും ഒരുപാട് തവണ എനിക്ക് ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എപ്പോഴൊക്കെ അമ്മയെ പൂജ ചെയ്യുമ്പോൾ അമ്മയിൽ നിന്നും അങ്ങനെ പൂക്കൾ താഴോട്ട് വീണിട്ടുണ്ടോ അപ്പോഴൊക്കെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്തെങ്കിലും ഒരു നല്ല കാര്യം, ഒരു ഐശ്വര്യം നടന്നിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഒരുപാട് ഒരുപാട് സന്തോഷം തരുന്ന ഒരു കാര്യവും കൂടിയിട്ടാണ്. അപ്പം അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുമായിട്ടും കൂടി പങ്കുവച്ചത്. പൂവാണ് ഇങ്ങനെ ഇരിക്കുമ്പോൾ താഴെ വീഴുമെന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ടായിരിക്കാം, അത് അവരുടെ വിശ്വാസം. പക്ഷേ ഇത് എൻ്റെ വിശ്വാസമാണ്. എൻ്റെ ഈ വിശ്വാസം എപ്പോഴും എന്നെ കാത്തുരക്ഷിച്ചിട്ടുമുണ്ട്. അന്ന്, അതായത് വ്യാഴാഴ്ച വൈകിട്ട് ഈ പൂജയെല്ലാം കഴിഞ്ഞ് ഞങ്ങളിരുന്ന് രാത്രി ഒരു 10 മണിയായപ്പോൾ തന്നെ എൻ്റെ ഹസ്ബൻഡിന് ഒരു കോള് വന്നു. നല്ല രീതിയിലുള്ള ഒരു പുതിയ വർക്ക് ഞങ്ങളുടെ കമ്പനിയിലോട്ട് വന്നു എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ കോള്. എനിക്കത് ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ, കാരണം ആദ്യമൊക്കെ എനിക്കിതിനെപ്പറ്റി അറിയില്ലായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ അങ്ങനെ പൂജ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ദേവൻ്റെ കയ്യിൽ നിന്നൊരു പൂവോ അല്ലെങ്കിൽ പൂമാലയോ താഴെ വീഴുന്നതോ അനങ്ങുന്നതോ നമുക്കൊരു ശുഭസൂചനയാണ് അവർ തരുന്നതെന്ന് മനസ്സിലാക്കിയതിൽ പിന്നെ ഞാൻ പൂജ ചെയ്യുമ്പോൾ എപ്പോഴും ഇത് ശ്രദ്ധിക്കാറുണ്ട്. ഇത് ശ്രദ്ധിച്ച് കണ്ടാൽ പിന്നെ ഞാൻ ആ ശുഭവാർത്തയ്ക്ക് വേണ്ടി കാത്തിരിക്കും. അങ്ങനെ കാത്തിരുന്നാണ് എനിക്ക് ഈ ഒരു വാർത്ത കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ തന്നെ ഞാൻ അമ്മയുടെ പാദങ്ങളിൽ വീണ് അമ്മയ്ക്ക് നന്ദിയും പറയുകയും ചെയ്തു. അതിനുശേഷം അമ്മയ്ക്ക് നിവേദ്യമാണ് സമർപ്പിച്ചത്. ഗുലാബ് ജാമുൻ ഉണ്ടായിരുന്നു, മധുരമുള്ള ഏലാഞ്ചി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ വെറ്റില പാക്ക്, പഴം, പിന്നെ ഞാൻ മാതള നാരങ്ങ ഫ്രൂട്ട്സും ഒക്കെ വെച്ചിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വീട്ടിലോട്ട് രണ്ട് അതിഥികളും കൂടി വന്നിരുന്നു. അവർ വന്നപ്പോഴും ഇതേപോലെ തന്നെ എനിക്ക് ഒരു പാത്രവും ഒപ്പം തന്നെ അതിൽ ലഡുവും പിന്നെ ശർക്കരയും. അത് തൊട്ടടുത്ത നമ്മളെ വീടിന് തൊട്ടടുത്ത് താമസിക്കുന്നത് മാർവാടികളാണ്. അവരുടെ അവിടെ ഒരു ഫംഗ്ഷൻ നടന്നതിൻ്റെ പ്രതീകമായിട്ടാണ് അവരെനിക്ക് ആ ഒരു മധുരവും കൂടി കൊണ്ട് തന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം അതും വളരെ സന്തോഷമായിരുന്നു. കാരണം നമ്മൾ ലക്ഷ്മി പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സന്തോഷ വാർത്തകൾ കൊണ്ടോ മധുരങ്ങൾ കൊണ്ടോ ആരെങ്കിലും നമ്മുടെ വീട്ടിലോട്ട് വരുന്നത് വളരെ ശുഭദായകമാണെന്നാണ് പറയപ്പെടുന്നത്. ഞാനീ പറയുന്ന മാർവാടികൾ വലിയ ഞങ്ങളുടെ ഈ ഒരു ഏരിയയിലെ വലിയ കാശുകാരാണ്. അവരങ്ങനെ നോർമൽ പീപ്പിൾസായിട്ടൊന്നും സംസാരിക്കുന്നവരോ ഇടപഴകുന്നവരോ ഒന്നുമല്ല. അവർ ഞങ്ങളിവിടെ താമസിക്കാൻ വന്നിട്ട് ഇപ്പോൾ 12 വർഷമായി. ഇതുവരെയായിട്ടും അവരിൽ നിന്ന് നമുക്ക് നല്ലതും ചീത്തയും ഒന്നും ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ്, അതും ലക്ഷ്മി ജയന്തി ദിവസം എൻ്റെ പൂജ കഴിഞ്ഞ അതേ സമയത്ത് തന്നെ അവരിൽ നിന്നും അങ്ങനെ ഒരു ഗിഫ്റ്റ്, അതായത് ഒരു മധുരവും ശർക്കരയും അതുപോലെ പേടയും ഒപ്പം തന്നെ ഒരു വലിയ പാത്രവുമായിരുന്നു, സിൽവറിലുള്ളൊരു വലിയ പാത്രവുമായിരുന്നു അവർ സമ്മാനമായിട്ട് വീട്ടിലോട്ട് കൊണ്ടു തന്നത്. അവരുടെ, അതായത് അവർക്കിവിടെ ഒരുപാട് ബിസിനസ്സുണ്ട്. അവരുടെ ഏറ്റവും വലിയൊരു ബിസിനസ് അത് തുടങ്ങിയിട്ട് അവർക്കെങ്ങാണ്ട് 45-ാമത്തെ വർഷത്തിൻ്റെ സെലിബ്രേഷനായിരുന്നു അന്ന് നടന്നിരുന്നത്. അപ്പോൾ അവരങ്ങനെ കൊണ്ടു തന്നപ്പം അത് എനിക്കത് ഒരുപാട് സന്തോഷമായി. അങ്ങനെ നമുക്ക് കിട്ടുന്നത് നമുക്ക് lekshmideviയുടെ സർവ്വ കടാക്ഷങ്ങളും കിട്ടിയെന്നുള്ളത് 100-ൽ 100% ഉറപ്പാണ്. കാരണം ഒരു സന്തോഷ വാർത്ത, അവരുടെ ജീവിതത്തിലൊരു സന്തോഷ വാർത്തയിൽ മധുരം പങ്കുവയ്ക്കാനാണ് അവർ നമ്മുടെ വീട്ടിലോട്ട് വന്നത്. ഞാൻ അവർക്ക് ഈ പറയുന്ന പോലെ മഞ്ഞൾ കുങ്കുമമൊക്കെ വെച്ച്, അതിൽ അവരുടെ മോളും വന്നിരുന്നു. അപ്പോൾ അവരുടെ മോൾക്ക് ഞാൻ മഞ്ഞൾ കുങ്കുമമൊക്കെ വെച്ച് നിവേദ്യത്തിൽ നിന്നും ഒരല്പം പായസമൊക്കെ കൊടുത്ത് സമർപ്പിച്ചിട്ടാണ് വിട്ടത്. എനിക്ക് അന്നത്തെ ദിവസം ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. ഞാനിത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ കാരണം, നിങ്ങൾക്ക് ഒന്നുമില്ല എന്ന് പറഞ്ഞിരിക്കാതെ പറ്റുന്നതുപോലെ, നിങ്ങളെക്കൊണ്ട് പറ്റുന്നതുപോലെ പൂവും പുഷ്പങ്ങളും ഒക്കെ സമർപ്പിച്ച്, പറ്റുന്ന നൈവേദ്യം പഞ്ചസാരയാണെങ്കിൽ അത് മാത്രമാണെങ്കിലും സമർപ്പിച്ച് അമ്മയെ പ്രാർത്ഥിച്ചാൽ ആ ഒരു അനുഗ്രഹം നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. നമുക്ക് പിന്നെ ഏതെങ്കിലും രീതിയിൽ നല്ല നല്ല പൂജകൾ ചെയ്യാൻ നമുക്ക് സാധിച്ചുകൊണ്ടേയിരിക്കും. രേവതി നക്ഷത്രത്തിൽ ചെയ്യുന്ന ലക്ഷ്മി പൂജയാണെങ്കിലും വെള്ളിയാഴ്ചകളിലും അമാവാസികളിലും പൗർണമികളിലും ചെയ്യുന്ന ലക്ഷ്മി പൂജയാണെങ്കിലും ഒക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യങ്ങൾ കൊണ്ടുതരും. പക്ഷേ ഞാൻ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, നമ്മൾ ഒന്ന് കൊണ്ടോ രണ്ട് കൊണ്ടോ മൂന്ന് കൊണ്ടോ ഒന്നും നമുക്കത് വരില്ല. നമ്മൾ തുടരെ തുടരെ ചെയ്തുകൊണ്ടേയിരിക്കണം. ഒരു 3 മാസം അടുപ്പിച്ചൊക്കെ ചെയ്താൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ഒരു പടി ഉയരുന്നത്, നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യങ്ങളും വരുന്നത്, കടം കുറയുന്നത്, അതുപോലെ തന്നെ ആരുടെ മുമ്പിലും ഒരു രൂപയ്ക്ക് പോലും കൈ നീട്ടേണ്ടാത്ത ഒരവസരം വരുന്നതൊക്കെ നമുക്ക് തന്നെ കണ്ണിൽ കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് പറ്റുന്നവരൊക്കെ ഈ ഒരു പൂജ പറ്റുന്നത് പോലെ ചെയ്താൽ മതിയാവും. നമ്മുടെ സമർപ്പണം, അമ്മയോടുള്ള നമ്മുടെ ഒരു ഭക്തി, അത് മാത്രമാണ് നമ്മളിവിടെ നോക്കേണ്ടത്. അങ്ങനെ നോക്കി നമ്മൾ പൂജ ചെയ്താൽ തീർച്ചയായും ഒരു നാൾ നമ്മൾക്ക് കോടീശ്വരനാവാനുള്ളൊരു ഭാഗ്യം ദേവി തന്നിരിക്കും. കോടീശ്വര യോഗമുണ്ടായിരിക്കും. മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിച്ച് നിന്ന് ജീവിക്കേണ്ടാത്തൊരവസ്ഥയും നമുക്കുണ്ടായിരിക്കും. പറ്റുന്നവരൊക്കെ ചെയ്തു നോക്കൂ, തീർച്ചയായും നിങ്ങളെക്കൊണ്ട് ഇതിന് സാധിക്കും. നിങ്ങൾക്ക് ആ ഒരു വിശ്വാസം വരാൻ വേണ്ടിയാണ് ഞാൻ ഈ പൂജ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ള ഒരേ ഒരു കാരണം. കാരണം വിശ്വാസം, നമ്മൾ അനുഭവം പറയുമ്പോഴാണ് മറ്റുള്ളവർക്കത് ചെയ്യണമെന്ന് തോന്നുകയുള്ളൂ. അത് എനിക്കും അറിയാവുന്നത് കൊണ്ടാണ് ഞാനിത് പങ്കുവെച്ചത്. എല്ലാവരും ചെയ്തു നോക്കൂ. എല്ലാവരും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.